ഹായ് മച്ചാന്മാരെ, എല്ലാവർക്കും ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു ഡിസ്ക്ലൈമറിൽ നിന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത്. റോഡിലൂടെ വാഹനം ഓടിക്കുന്നവർ തീർച്ചയായും മോട്ടോർ വാഹന വകുപ്പ് പുറത്തിറക്കിയ നിയമങ്ങൾ കർശനമായും പാലിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇന്നത്തെ നമ്മളുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾക്കും അതുപോലെ തന്നെ വിനോദപരമായിട്ടുള്ള ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. ആരും തന്നെ അനുകരിക്കരുത്. അപ്പോൾ ഇനി മച്ചാന്മാരെ നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ബാക്കിൽ ദീ കാണുന്ന വണ്ടി നമ്മളൊരു കുഴി കുഴിച്ച് അതിൽ വെള്ളം നിറച്ച് അതിലേക്ക് ഇറക്കി വിടാൻ പോവാണ്. സംഭവം കേൾക്കുമ്പോൾ കുറച്ച് പേർക്ക് വണ്ടിയോട് ഇഷ്ടമുള്ളവർക്കൊക്കെ ചെറിയ സങ്കടം തോന്നാം, നല്ലൊരു വണ്ടി എന്തിനാണ് വെള്ളത്തിന്റെ ഉള്ളിലേക്ക് ഇടുന്നതെന്ന്. സംഭവം പക്ഷേ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ്. കാരണം നമ്മൾ തൊട്ടടുത്ത് കേട്ടായിരുന്നൊരു വിഷയമാണ്, നമ്മുടെ തൊട്ട അയൽവക്കത്തെ തമിഴ്നാട്ടിൽ വെള്ളപ്പൊക്കം ഉണ്ടായി. ചെന്നൈയിലേക്ക് ഒരുപാട് പേർക്ക് അപകടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അത് കണ്ട സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, റോഡിലൊക്കെ വെള്ളം നിറഞ്ഞു കിടക്കുന്ന സമയത്ത് ആളുകൾ ശ്രദ്ധയില്ലാതെ എന്താ പറയുക രക്ഷപ്പെടാനാണെന്ന് തോന്നുന്നു ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ വണ്ടി ഓടിച്ചു പോകുന്നതും കുറേ അപകടങ്ങൾ ഉണ്ടാവുന്നതൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ അതിനെ ആസ്പദമാക്കിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ കേരളത്തിൽ തന്നെ രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും തുടർച്ചയായി ഒരുപാട് വർഷങ്ങളിൽ വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം നിങ്ങളിലേക്ക് കൺവേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നത്. ചെയ്യുമ്പോൾ നമ്മൾ ഇത്തിരി ഫണ്ണി ആയിട്ട് ചെയ്യുമെങ്കിലും അതിനുള്ള കാര്യം നിങ്ങൾ എടുത്തേക്കാം. അപ്പോൾ മച്ചന്മാരെ, എക്സ്പെരിമെൻറ്റ് വേറെ ഒന്നുമല്ല, വെള്ളത്തിൽ കൂടി വണ്ടി ഓടിക്കാൻ ശ്രമിച്ചാൽ എന്തുണ്ടാവുന്നതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ പണികൾ തുടങ്ങാനായിട്ട് ഇനി കുറേ ഉണ്ട്. നേരെ നമുക്ക് ആദ്യം കുഴിയൊക്കെ കുഴിച്ച് തുടങ്ങണം. അപ്പോൾ അധികം നീട്ടുന്നില്ല, നേരെ അതിൻ്റെ പണിയിലേക്ക് പോവാം. അങ്ങനെ മച്ചന്മാരെ, നമ്മളുടെ കുഴി കുഴിക്കൽ പണി തുടങ്ങാൻ പോകണമെന്ന് എന്നിട്ടൊന്ന് മനസ്സിലായോ?
മുണ്ടില് മുണ്ടില്
മുണ്ടിൽ കുമ്മായം. അപ്പോൾ നമ്മൾ സംഭവം കുമ്മായം വെച്ചിട്ട് നമ്മുടെ കുഴി എടുക്കാനുള്ള പോർഷൻ നമ്മൾ വരച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ അതേപോലെ റിബൺ പിടിച്ചാണെങ്കിൽ ഇങ്ങോട്ട്. അപ്പോൾ നമ്മളിത് കുമ്മായം ഇട്ട് കൊടുക്കേണ്ട, നമുക്ക് കുഴി കുഴിക്കാനുള്ള സ്ഥലത്തിൻ്റെ കറക്റ്റ് ഒരു ഫിഗർ നമുക്ക് കിട്ടാനായിട്ട്. അങ്ങനെ നോക്കി നമ്മുടെ കുമ്മായം ഇട്ട് നമ്മുടെ വരയൊക്കെ ഇട്ട് നമ്മളത് സെറ്റ് ആക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജെ സി ബി കൊണ്ടുവന്നിട്ട് തുമ്പിക്കൈ ചൂടൊക്കെ നമുക്ക് കുഴിപ്പിച്ചെടുക്കാനുള്ളതാണ്. അങ്ങനെ മച്ചാൻ നമ്മുടെ പാടൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇനി നമ്മളുടെ ആ ഒരു കുളം കുത്താനുള്ള പണി നമ്മൾ ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മളുടെ കൈ കൊണ്ട് കുത്താൻ നിന്നത് ഇപ്പം തീരില്ല. അപ്പൊ ജെ സി ബിക്കാണ് നമ്മൾ തോണ്ടാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ മണ്ണ് കുഴിച്ച് തുടങ്ങാൻ പോവാണ്. അങ്ങനെ മച്ചാന്മാരെ, നമ്മളുടെ രാത്രി നിന്നും പണി കഴിഞ്ഞിട്ടാണ് നമ്മളുടെ കുഴി നമ്മൾ ദേ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അജുക്കുട്ടൻ ദേ കുറച്ച് ഷീറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഷീറ്റ് വെച്ച് നമ്മൾ നമ്മളുടെ കുളത്തിനെ നമ്മൾ മൂടാൻ പോവാണ്. അപ്പോൾ സംഭവം ദേ പുറത്തേക്ക് എടുക്കാമല്ലോ. യെസ്, അപ്പം നമ്മുടെ ഷീറ്റ് അടിപൊളി സാധനം കേട്ടാ. സംഭവം നമ്മൾ വിരിച്ചതിൻ്റെ മുകളിൽ നമ്മുടെ കുളത്തിൻ്റെ അടിയിലേക്ക് ഇടാനുള്ളതാണ്. അപ്പോൾ ദേ ഇനി നമ്മുടെ ഷീറ്റ് നമ്മൾ ഇറക്കാൻ പോവാട്ടാ.
അങ്ങനെ മച്ചാന്മാരെ കുഴി കുത്തി ഷീറ്റിട്ട് ദേ നമ്മളുടെ സെറ്റപ്പ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോ ദേ നമ്മളുടെ ഈ കാണുന്ന നമ്മളുടെ കാണുന്ന കണ്ട ഈ കുളത്തിലേക്ക് നമുക്കിനി നിറച്ച് വെള്ളം ഒഴിച്ച് വെക്കണം. അപ്പൊ അതിനുള്ള പരിപാടികളാണ് നമ്മളിനി നോക്കാനായിട്ട് പോകുന്നത്. നോക്കിയ സംഭവം എത്ര രസമായിട്ടാണ് നമ്മുടെ കുളം നമ്മൾ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പൊ ഇതിലേക്ക് ഇനി വെള്ളം ഒഴിക്കാനുള്ള പരിപാടിയാണ് നോക്കുന്നേട്ടാ. Pasito, pasito, suave, suavecito, sopa mambayando, poquito, poquito.
ഏ ചേട്ടി പാട്ട് കേട്ടിട്ടുണ്ടല്ലോ, ഇത് ഡെസ്പാസിത്തോ അല്ലേ?
അതെ, ഡെസ്പാസിത്തോ ആണ്. ഞാനിപ്പോ ഈ സ്പാനിഷ് ഒക്കെ പഠിക്കണ്ടേ, അപ്പൊ എനിക്ക് എന്റെ ലിറിക്സ് ഒക്കെ പാടാനായിട്ട് പറ്റും. നിനക്ക് കേൾക്കണ?
ഏയ് വേണ്ട ചേട്ടാ, ചേട്ടൻ അങ്ങനെ സ്പാനിഷ് പഠിച്ചാൽ അത് പാട്ട് കേട്ടോണ്ട്.
പാട്ട് കേട്ടിട്ടല്ല ബ്രോ, ഡൂലിങ്കോ വെച്ചിട്ടാണ് ഞാൻ സ്പാനിഷ് പഠിച്ചത്. നിങ്ങൾ വാ, ഞാൻ കാട്ടിത്തരാം. ദേ ഈ കാണുന്നതാണ് നമ്മുടെ ഡുലിങ്കോ. ഇപ്പൊ ഇതിൽ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും നമ്മളുടെ ഒരു എന്താ പറയുക ഒരു ഫൺ അഡ്വഞ്ചറാണ് ഇതിൽ. അപ്പോൾ ഇതിൽ നമുക്ക് ഇതേ പോയിന്റ്സ് ഒക്കെ നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ നമുക്ക് ദേ ഫ്രണ്ട്സായിട്ടൊക്കെ കോമ്പറ്റേറ്റ് ചെയ്യാനൊക്കെ പറ്റും. അതുപോലെ തന്നെ ഇതിൽ ദേ ക്യൂട്ട് ലിറ്റിൽ ഓൾസിൻ്റെ ബാഡ്ജൊക്കെ നമുക്ക് ഏൺ ചെയ്യാനായിട്ടൊക്കെ പറ്റും ഇതിൽ.
കൊള്ളാലാ, പക്ഷെ നമ്മിപ്പോൾ സംസാരിക്കുന്നത് നമ്മുടെ ഭാഷയല്ലേ, അത് വെച്ചിട്ട് ഇതിലെങ്ങനെ പഠിക്കാൻ പറ്റും?
ഇത് വെച്ചിട്ട് നമുക്ക് വാക്കുകൾ കൂട്ടിച്ചേർക്കാൻ പറ്റും. അതുപോലെ തന്നെ ചെറിയ ചെറിയ സെൻറ്റൻസുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ചെറിയ ചെറിയ കോൺവെർസേഷൻസ് ഒക്കെ നടത്താനും പറ്റും. ഡെയിലി ഒരു പത്ത് മിനിറ്റ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യണമെങ്കിൽ ഇതിൽ നമുക്ക് സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റും കേട്ടോ.
പത്ത് മിനിറ്റാ?
ആടാ, വെറും പത്ത് മിനിറ്റ്. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകളെല്ലാം പ്രോപ്പറായിട്ട് പോകാനായിട്ട് കൃത്യമായ നോട്ടിഫിക്കേഷൻസും ഇതിൽ നമുക്ക് കിട്ടും.
ഇതിലെങ്ങനെ ജോയിൻ ചെയ്യാ?
അത് ഭയങ്കര സിമ്പിളാണ്. നമ്മുടെ ആപ്പ് സ്റ്റോറിലോ അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിലോ ചെന്നിട്ട് നമുക്ക് ഡുലിങ്കോ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പറ്റും, അതും ഫ്രീ ആയിട്ട്. അപ്പോൾ മച്ചാമാരെ, ഡുലിങ്കോ ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ നമ്മുടെ ഫസ്റ്റ് കമന്റ് ആയിട്ടും നമ്മളിത് പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാ ബാ, let's go, നമ്മുടെ പണിയിലേക്ക് പോവാ. കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ നമ്മുടെ പമ്പിലാദ്യം. പിടിച്ചോ. അങ്ങനെ നമ്മുടെ ഓസിൽ വെള്ളം വന്നു. മച്ചാമാരെ, ദേ ഈ കാണുന്ന നമ്മളുടെ ഒരു കുളം നമ്മളിനി വെള്ളം ഒഴിച്ച് നിറച്ചെടുക്കാൻ പോവാണ്. അങ്ങനെ മച്ചാമാരെ, ദേ കുറെ നേരത്തെ നമ്മുടെ കാത്തിരിപ്പിന് ശേഷം ദേ നോക്കിയാൽ നമ്മുടെ കുളത്തിൽ വെള്ളം അടിച്ച് ഏകദേശം ദീ ലെവലെത്തിയിട്ടുണ്ട്. കുറച്ചും കൂടി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിക്കുട്ടനെ നേരെ നമ്മൾ ഇറക്കാനുള്ള പരിപാടികൾ നോക്കൂട്ടാ. വെയിറ്റ്. അങ്ങനെ മച്ചാമാരെ, നമ്മുടെ പടക്കുതിര വന്നേക്കാണ് നമ്മുടെ വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട്. ദേ കുളിപ്പിക്കാനുള്ള വഴിയിലേക്ക് നമ്മൾ നിർത്തിയിടാണ് നമ്മുടെ പടക്കുതിരേനെ. അടിപൊളി. അങ്ങനെ മച്ചാമാരെ, നമ്മൾ ഇത്ര നേരം കാത്തു നിന്ന് നമ്മുടെ എക്സ്പെരിമെന്റിനുള്ള ടൈം ആയിക്കാണ്. ഇപ്പൊ നോക്കിക്കഴിയണമെങ്കിൽ ഏകദേശം ആറ് ക്യാമറകളാണ് കേട്ടോ നമ്മൾ ഇതിനു വേണ്ടി സജ്ജമാക്കി വെച്ചിരിക്കുന്നത്. മുകളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഡ്രോൺ ഉണ്ട്, അവിടെ ക്യാമറ, ഇവിടെ ക്യാമറ, ഇവിടെ ക്യാമറ, അജുൻ്റെ കയ്യിൽ ക്യാമറ. ഇനി അധികം നേരം കളയുന്നില്ല, നമ്മുടെ കാറിൻ്റെ ഉള്ളിലൊരു ക്യാമറ ഉണ്ട്. അപ്പോൾ ആറിൽ ഏഴ് ക്യാമറ ഉണ്ട് മൊത്തത്തിൽ. അപ്പോൾ ദേ ഇനി നമ്മളുടെ എക്സ്പെരിമെന്റ് നമ്മൾ നോക്കാൻ പോവാണ്. നമ്മളുടെ ഒരു കാറിന് വെള്ളത്തിനെ പ്രതിരോധിച്ച് നിൽക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇനി അധികം സമയങ്ങളെന്നില്ല, നേരെ നമ്മുടെ എക്സ്പെരിമെന്റിലേക്ക് പോവാണ്.
ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ഇത് ഫുള്ളി ഒരു അവയർനെസ് വീഡിയോ മാത്രമാണ്. കാരണം മഴക്കാലത്ത് സാധാരണ വണ്ടികൾ ആളുകൾ വെള്ളത്തിലേക്ക് ഇറക്കി അല്ലെങ്കിൽ വെള്ളം ഒലിച്ചു പോകും, അതിലേക്ക് ഇറക്കി ഒരുപാട് അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമ്മളുടെ ഈ ഒരു വണ്ടിയുടെ എഞ്ചിന് നമ്മളുടെ ഈ ഒരു വെള്ളത്തിനെ പ്രതിരോധിച്ച് അതിനെ കടന്നു പോവുക അല്ലെങ്കിൽ തിരിച്ച് റിവേഴ്സ് കൊണ്ടുവരാൻ പറ്റുമെന്നുള്ള കാര്യമാണ് ചെക്ക് ചെയ്യുന്നത്. ഒരു ഫുള്ളി അവയർനെസ് വീഡിയോ ആണ്, ആരും തന്നെ അനുകരിക്കരുത്. ഓക്കെ, തുടങ്ങാൻ പണി. വണ്ടി റിവേഴ്സ് എടുത്തിട്ട് അവിടെ നിന്നാണ് നമ്മൾ പോകാൻ പോകുന്നത്. Okay, ready, one two three go. വണ്ടി ഫ്ലോട്ട് ചെയ്യണ്ടാ. ഇത് നമ്മുടെ വണ്ടി ഫ്ലോട്ട് ചെയ്ത് കാണ്. ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും നമ്മുടെ വണ്ടി ഫ്ലോട്ട് ചെയ്ത് കാണുന്നേ. ഇതിന്റെ ഉള്ളിൽ നോക്കുകയാണെങ്കിൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. നോക്കി, നമ്മുടെ വണ്ടി ഓഫായി പോയി. ഇനി ഇഗ്നേറ്റ് ചെയ്യാൻ നോക്കിയാ വണ്ടി സ്റ്റാർട്ട് ആവില്ല. മച്ചാൻ നോക്കിയേ, ഇപ്പോഴും ഇതിന്റെ ഉള്ളിൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി ഇറങ്ങിയ സമയത്ത് തന്നെ ഓഫായി പോയി. പ്രവീണേ, ഇതേ വണ്ടി താഴെടാ.
ആ
അയ്യോ അയ്യോ അജോ, ലസിക്കടാ ലസിക്കടാ, പേടിക്കണ്ട,
അത് തള്ളി കൊടുക്കണ.
അയ്യോ ഞാൻ വെള്ളത്തിൽ വീഴോ?
നമ്മളധികം ആവിട്ടിട്ടില്ല. ഇത് നോക്കിയേ, ഇതിന്റെ ഉള്ളിൽ വെള്ളം ഇപ്പോ കേറി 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 വന്ന് അടിപൊളി. ഹാ അടിപൊളി.
ഇറങ്ങട്ടെ, വെള്ളത്തിൽ ഇറങ്ങട്ടെ.
എന്റെ ട്രൗസർ അടക്കം മുങ്ങി തുടങ്ങിട്ടാ. അയ്യോ ഹലോ, എടാ മൊത്തം വെള്ളടാ. അടിയിൽ മുട്ടിയിട്ടില്ലല്ലോ ഇപ്പോഴും.
അടിയിൽ മുട്ടിയിട്ടില്ല.
നമ്മുടെ വണ്ടി ഇപ്പോഴും അടിയിൽ മുട്ടിയിട്ടില്ല.
ഞാൻ തള്ളിത്തരാം.
സംഭവം നോക്കിയേ, നമ്മുടെ ആ
നീങ്ങണില്ല, നീങ്ങണില്ല.
സംഭവം മച്ചാൻ ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായില്ലേ? അതായത് മഴക്കാലമൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഒരുപാട് ആളുകൾ ഓഫ് റോഡ് വണ്ടിയല്ലാത്ത സാധാ വണ്ടികൾ വരെ, അല്ലെങ്കിൽ എന്താ പറയുക, സാധാ വണ്ടികൾ നമുക്ക് അറിവില്ലായ്മ മൂലം വെള്ളം കവർ ചെയ്ത് പോകാനുള്ള ധൃതി കൊണ്ടൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ ഇറക്കാറുണ്ട്. പെട്രോൾ വണ്ടികളാണെങ്കിലും ഡീസൽ വണ്ടികളാണെങ്കിലും അതിനെല്ലാത്തിനും പല പോരായ്മകളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ വണ്ടി ഇതേ നോക്കിയേ വെള്ളത്തിലിറക്കി കഴിഞ്ഞപ്പോൾ മുങ്ങി മുങ്ങി വന്നെ കണ്ട. ഇതായിരിക്കും നമ്മുടെ അവസ്ഥ. അതായത് ഇനി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയിട്ട് കാര്യമില്ല.
പ്രാവശ്യം സ്റ്റാർട്ട് ചെയ്യാൻ നോക്കി.
അതെ, നമ്മൾ കീയിട്ട് കൊടുക്കുമ്പോൾ അവിടെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്.
ബോണറ്റ് നോക്ക്, ബോണറ്റ് നോക്ക്, നോക്കട്ടെ എന്താ വെള്ളം.
ബോണറ്റ് നോക്കട്ടെ. ഓക്കെ, ഞാൻ ബോണറ്റ് പൊക്കിയിട്ടിട്ടുണ്ട്. എന്താണ് അവസ്ഥ എന്ന് നോക്കിക്കോട്ടെ. ബോണറ്റ് പൊക്കിയ മോനെ കിട്ടിയാ? പൊക്കി കിട്ടിയാ?
അയ്യോ
എന്താണ് അവിടെ മൊത്തം കോമളയാണോ?
കൊള്ളൊന്നുമില്ല.
ഞാനൊന്ന് അടിക്കട്ടെ?
അടിച്ചതേ ബാറ്ററി ഒക്കെ മുങ്ങി കിടക്കാണ്.
ആണാ?
കറങ്ങണ്ട്.
പുലിങ്ങടെ
എന്താ എഞ്ചിനാണോ കുലുങ്ങണേ?
ആ ഏ കാർബറേറ്റർ
അതെല്ലേ
ബാറ്ററിയുടെ അവിടെ കോമളൊക്കെ വരുന്നുണ്ട്.
മച്ചാമാരെ, ഇതേ നോക്കിയ സംഭവം നമ്മളുടെ വണ്ടി ഇതേ ഗുളു ഗുളു ഗുളുഗുളാന്ന് പറഞ്ഞുകൊണ്ട് ഏകദേശം വെള്ളത്തിന്റെ ലെവൽ നോക്കി നമ്മൾ ഇട്ടറിഞ്ഞപ്പോ ഏത് ലെവലിലാണ് ഇരുന്നറിഞ്ഞെന്നും ഇപ്പൊ നോക്കി വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞപ്പോ സീറ്റൊക്കെ നനഞ്ഞോട്ടാ. അയ്യോ, ഇതാണ് ഇവിടെ നിന്ന് കാണുന്ന കാഴ്ച. നമ്മുടെ വണ്ടിയുടെ ഉള്ളിൽ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഹ് ഉള്ളിൽ വെള്ളം കയറിയതാ.
ഉള്ളിൽ വെള്ളം കയറിയാ
ഞാൻ പുഴയിലാണ് ഇരിക്കണത്, പുഴയില്. അയ്യോ, അങ്ങനെ നമ്മളുടെ വണ്ടി നമ്മൾ വെള്ളത്തിലിട്ട്. അയ്യോ അയ്യോ. പിന്നെ ഒരു കാര്യം, നമ്മൾ ഫുൾ സേഫ്റ്റിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ആരും തന്നെ അനുകരിക്കരുത്. ഇത് എഡ്യൂക്കേഷണൽ പർപ്പസിനും ഇൻഫോർമേഷൻ പർപ്പസിനും വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതും എന്താ പറയുക, പൂർണ്ണമായ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ള ക്രൂവിനെ നമ്മൾ റെഡിയാക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നീ നോക്കിയേ, വണ്ടി ഇപ്പോ നിശ്ചലനായി കിടക്കുകയാണ്. എന്റെ ഡോറ് തുറക്കണമായിരിക്കും. ആഹാ, പുഴയിലേക്ക് സ്വാഗതം.
പുഴ
അയ്യോ, അതെ നോക്കി, ഇപ്പൊ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം നമ്മൾ ഈ ലെവലിലാണ് ട്ടാ വണ്ടിയിൽ വെള്ളം കയറ്റിയിരിക്കുന്നത്. അങ്ങനെ ദേ നമ്മുടെ കാറിന്റെ ഉൾഭാഗം ഇപ്പൊ ഒരു കുളമായിരിക്കുകയാണ്. നമ്മുടെ സ്റ്റിയറിങ് അടിപൊളിയായിട്ട് തിരിയുന്നുണ്ട്. പക്ഷെ എന്താ പറയാ, ഇനി നമ്മുടെ വണ്ടിക്കുട്ടൻ ഓർമ്മകൾ മാത്രം. കാരണം ഇത് ഓൾറെഡി എന്താ പറയാ, വണ്ടി നമ്മുടെ റോട്ടിലിറക്കാൻ പാകത്തിനുള്ള ഒരു വണ്ടി അല്ല. അതിന്റെ കൂടെ ഇപ്പോൾ എഞ്ചിന് കൂടി വർക്ക് ചെയ്യാത്ത അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ വണ്ടിയിൽ നമ്മൾ ഇറങ്ങാൻ പോവാട്ടാ. കണ്ട, ഡോറ് തുറന്ന് വലത് കാലം എടുത്ത് വെക്കുന്നത് വെള്ളത്തിലേക്കായിരിക്കും.
വെള്ളത്തിലല്ലേ, വെള്ളത്തിലാണ്.
അതന്നെ, സന്തോഷമുണ്ട് ഉണ്ണിയേട്ടാ, സന്തോഷമുണ്ട്. നോക്കൂ, അങ്ങനെ നമ്മുടെ വണ്ടി നമ്മൾ വെള്ളത്തിലേക്ക് ഇറക്കി നോക്കിയേ. സംഭവം നമ്മുടെ വണ്ടിക്കൂട്ടടാ തള്ളിയെ നീങ്ങ നോക്കിയടാ. എന്നെ ഊട്ടിട്ടേ.
എടാ നീങ്ങണ്ടാ.
ആ തള്ളി നീക്കൂടാ. ഞങ്ങൾ ഞങ്ങൾ പവർഫുൾ പീപ്പിൾസ് കമ്മിങ് ഫ്രം.
ഇനി നീങ്ങൂല, ഇനി നീങ്ങൂല. ടയർ മുട്ടി. പിന്നെ
അയ്യോ, ഉഷാമാടി പോലെ വന്നോടാ.
പോട്ട് പോട്ട്, ഇപ്പൊ പോട്ടായി, ഇപ്പൊ തള്ളേ നീങ്ങണ്ട്. കണ്ട
തള്ളി ഞാൻ കേറില്ലാത്തതിന്റെ കാലുമ്പോ തിരിച്ചാനെ. അയ്യോ, ഇനി നമ്മൾ ഈ ഇറക്കിയ വണ്ടിയെ തിരിച്ച് നമ്മൾ എന്താ പറയാ മുകളിലേക്ക് കയറ്റി എടുക്കണം. അങ്ങനെ നമ്മുടെ വണ്ടിയിൽ നമ്മൾ തിരിച്ച് കരക്ക് കയറ്റാൻ പോവാണ് മച്ചാമാരെ.
പോരട്ടെ
പോട്ടെ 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 വായിക്കാൻ പറയ്.
പോരട്ടെ പോട്ടെ പോട്ടെ പോട്ടെ,
ആ ടൂ വീസിലിട്ടുണ്ടാവും പണ്ടേ.
പോണ്ട് പോണ്ട്.
ഏ പോട്ടെ പോട്ടെ.
ഡാറ്റാ വെള്ളം ലൈറ്റൊക്കെ അതുണ്ട്, ലൈറ്റ് അതുണ്ട്, ലൈറ്റ് ഒക്കെ
ദേടാ വണ്ടി തിരിച്ച് കരക്കേറ്റി. ഫോണൊക്കെ അടിക്കുന്നുണ്ട്.
ഫോൺ അടിക്കണ്ട്, ലൈറ്റ് അത്തുണ്ട്.
ലൈറ്റ് കത്തണ്ടാ?
ഉം ഇതെന്തോരം വെള്ളമാണ്. തുറന്നിറങ്ങിയ തുറന്നിറങ്ങിയ വെള്ളം ചാടാൻ നോക്കട്ടെ.
അയ്യോ, പുഴയാണോ ഇത്? നമ്മുടെ വണ്ടി ഇതേ കരക്കെത്തിയേക്കാണ്. സംഭവം എന്തേ വലിയ കുഴപ്പമൊന്നുമില്ല. എന്തിനാണ്?
ലൈറ്റ് ഇതേ വെള്ളം കെട്ടി കിടക്കുന്ന നോക്കിയേ. ലൈറ്റ് അതുണ്ട്.
ആഹാ, മീനെ വളർത്താം.
മീനെ വളർത്താ.
ഹെഡ്ലൈറ്റ് വെച്ചാൽ മീനെ വളർത്താം. ആ ഇതേ ഇതിൻ്റെ ഉള്ളിൽ പുഴയാണ് ഇപ്പോഴും. നമ്മള് ഫാൻ നോക്കണ്ട ഓണാക്കി. ആ അടിപൊളി. അങ്ങനെ നമ്മുടെ കരക്കെത്തിയ വണ്ടിയിൽ എന്തൊക്കെ സാധനങ്ങൾ ഇനി വർക്ക് ചെയ്യേണ്ടത് നോക്കാട്ടാ. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യം നമ്മുടെ ഹോൺ അടിച്ച് നോക്കാം. ദേ ഹോൺ വർക്ക് ചെയ്യണ്ട, ഹോൺ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഹെഡ്ലൈറ്റ് ഒന്നുകൂടി ഇടാം. നോക്കിയാ അവിടെ പോയിട്ട് ഹെഡ്ലൈറ്റ് കത്തണ്ട നോക്കിയേ. എടുത്തേ ഹെഡ്ലൈറ്റ് എടുത്തേ.
കേട്ടോ കേട്ടോ കേട്ടോ.
ഞാൻ ഇട്ടു.
ആ കത്തി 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 ഇപ്പൊ കത്തി.
കത്തിയാ? ഹെഡ്ലൈറ്റ് കത്തി.
ഓഫ് ചെയ്ത് ഓണാക്കിയേ. ആ കത്തണ്ട് കത്തണ്ട്.
ആ പാസിട്ടെ പാസിട്ടെ പാസിട്ടെ.
കത്തണ്ട?
പാസിട്ടെ.
പാസാ
ആ അടിപൊളി അടിപൊളി.
പാസ് കത്തണ്ട?
ആ
ആ.
യെസ്, പാസ് കത്തുന്നു, ഹോൺ അടിക്കുന്നു. അപ്പൊ ഹോണും വർക്ക് ചെയ്യുന്നുണ്ട്, ലൈറ്റും വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഉള്ളിൽ എ സിയും ഫാനൊക്കെ വർക്ക് ചെയ്യണ്ട നോക്കാം. അടിപൊളി. ഇതേ എ സി വർക്ക് ചെയ്യണ്ട. അതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളമൊക്കെ വരുന്നുണ്ടെന്ന് തോന്നണം. അടിപൊളി. അത് കലക്കിട്ടോ. അതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം വരുന്നുണ്ടേ. ഹോൺ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി വർക്ക് വൈപ്പർ വർക്ക് ചെയ്യണ്ട നോക്കാം നമുക്ക്.
വൈപ്പർ നനയ്ക്ക് കൊടുത്താലോ. ആണെങ്കിൽ വൈപ്പർ
വൈപ്പർ വർക്ക് ചെയ്യണ്ട്. ഏടാ വൈപ്പർ വർക്ക് ചെയ്യണ്ട. വെള്ളത്തിലിട്ട വണ്ടിയില് വൈപ്പർ വർക്ക് ചെയ്യണ്. അയ്യോ അത് കലക്കിട്ടാ. ഓ ഓ നോക്കി ആ കുളത്തില് നോക്കി, ആ കുളത്തില് വീണ വണ്ടിയാണ് ഇപ്പോഴും. ഹെഡ്ലൈറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്, ഹോൺ വർക്ക് ചെയ്യുന്നുണ്ട്, വൈപ്പർ വർക്ക് ചെയ്യുന്നുണ്ട്. വേറെ ലെവല് വണ്ടി. പക്ഷെ നമ്മൾ സ്റ്റാർട്ട് ആക്കാൻ നോക്കുമ്പോൾ മാത്രം പക്ഷെ
ചെലപ്പോ കിട്ടായിരിക്കും.
ഏ
തള്ളി നോക്കിയാലോ? തള്ളി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയാലോ പ്രാവശ്യം.
നമ്മുടെ ബോണറ്റ് ഒന്ന് തുറന്നു നോക്കാട്ടാ, എന്താണ് കരക്ക് ഇതിന്റെ അവസ്ഥ. അപ്പൊ സംഭവം നമ്മൾ ബോണറ്റ് തുറക്കുമ്പോൾ ഏനാ ആഹാ അതിൻ്റെ ഉള്ളിൽ എല്ലായിടത്തും വെള്ളം കയറിയിട്ട് സെറ്റായിട്ടിരിക്കുകയാണ്. അതേ നമ്മുടെ എയർ ഫിൽട്ടർ വരുന്ന ഭാഗത്തിന്റെ സൂനാപ്പിളിയൊക്കെ നമ്മൾ ഊരി. I already പോകുന്ന അതൊക്കെ. ആ കിണ്ണത്തിൻ്റെ ഉള്ളിൽ എന്ത് കയറി? വെള്ളം കയറി. ഇനി ഫിൽട്ടർ നമ്മൾ ഓൾറെഡി ഊരി വെച്ചിട്ടാ, അതായത് സംഭവം നല്ല പവറായിട്ട് വണ്ടി ഓടാൻ വേണ്ടിയിട്ട്.
ഫിൽറ്റർ നമ്മ ഊരി വെച്ചേക്കായിരുന്നു.
അതാണ് അതില്ലാത്ത. പിന്നെ നോക്കി അതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടറിൻ്റെ ഉള്ളിലാണെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടറിൻ്റെ ഉള്ളിൽ വെള്ളം കയറിയിട്ടുണ്ടാ? ഇല്ലല്ല, ഇല്ല. ഇതൊക്കെ സേഫാണ് കേട്ടോ. നോക്കി ഒരു കുഴപ്പമില്ല, വെള്ളം കയറിയിട്ടില്ല. ഫിൽറ്ററിൻ്റെ ഉള്ളിൽ കൂടി, അതായത് എയർ ഇൻടേക്കിൻ്റെ ഉള്ളിൽ കൂടിയാണ് വെള്ളം കയറിയിരിക്കുന്നത് കേട്ടാ. അത് നമ്മൾ മുകളിലേക്കൊക്കെ വെച്ചായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ച് നേരം കൂടി നമ്മുടെ വണ്ടി പിടിച്ചു നിന്നായിരുന്നേനെ. അപ്പൊ മച്ചാന്മാരെ, നമ്മുടെ വീഡിയോയുടെ കൺക്ലൂഷനിലേക്ക് എത്താനായിട്ട് നേരെ നമ്മുടെ വീഡിയോ നമ്മളൊരു ഫണ്ണി ആയിട്ടാണ് ചെയ്തെങ്കിലും നിങ്ങൾ ഇതിൽ നിന്ന് കിട്ടേണ്ട ഇൻഫർമേഷൻ എന്തായാലും എടുക്കണം. കാരണം നമുക്ക് മനസ്സിലായിരുന്നു നമ്മുടെ വണ്ടി നേരെ വെള്ളത്തിലേക്ക് നമ്മൾ ഓടിച്ച് കയറ്റി കഴിഞ്ഞപ്പോൾ നമ്മളുടെ വണ്ടി പെട്ടെന്ന് ഓഫായി പോയി. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലുള്ള വയറിങ്ങുകൾ ഷോർട്ടായി. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം പിന്നീട് നമ്മുടെ വണ്ടി ഓടില്ല, നമ്മൾ ട്രാപ്പായി എന്നുള്ളത്. അത് മാത്രമല്ല, നമ്മുടെ വെള്ളത്തിലേക്ക് നമ്മുടെ വണ്ടി ഓടിച്ച് കയറ്റി കഴിഞ്ഞപ്പോൾ വണ്ടി താഴെ മുട്ടാണ്ട് വെള്ളത്തിൻ്റെ മുകളിൽ ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്നത് നമ്മൾ കണ്ടു. അതായത് വീല് നിലത്ത് മുട്ടിയില്ലെങ്കിൽ പിന്നെ വെള്ളം എങ്ങോട്ടാണ് ഒഴുകി പോകുന്നത്, അതിനനുസരിച്ച് നമ്മുടെ വണ്ടി പോകും, നമ്മൾ അപകടത്തിലാവും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ മച്ചാന്മാരെ, എന്തെങ്കിലും ഇതുപോലത്തെ സാഹചര്യം, അതായത് നമ്മളുടെ വെള്ളത്തിൽ കൂടി നമുക്ക് വണ്ടി ഓടിക്കേണ്ട ഒരു സാഹചര്യം വരികയാണെങ്കിൽ നമ്മളുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടത് ഓർത്ത് വെച്ചേക്കാം. അതായത് ഒരു മിനിമം ലെവലല്ലാണ്ട് വെള്ളം കുറച്ച് കൂടി നിൽക്കുന്ന സാഹചര്യമാണെങ്കിൽ വണ്ടി ഓടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും വണ്ടി ഓഫ് ആവും. കാരണം അതിൻ്റെ എയർ ഇൻടേക്കിൽ കൂടി തന്നെ വെള്ളം കയറുകയാണ്. അതുപോലെ തന്നെ ഇലക്ട്രോണിക് പാർട്സുകളൊക്കെ ഷോർട്ടാവും, വയറൊക്കെ ഷോർട്ടാവും. പിന്നെ എന്താ പറയുക, നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. എന്താണ് പറയുക, വെള്ളത്തിലേക്ക് കാറ് മുങ്ങിപ്പോവുകയാണെങ്കിൽ നമുക്ക് ഡോറ് തുറക്കാനായിട്ട് പറ്റില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ വേറൊന്നുമില്ല, നമ്മൾക്ക് എന്താണോ കിട്ടുന്നത് അത് വെച്ചിട്ട് നമ്മുടെ ഫ്രണ്ടിലത്തെ ഗ്ലാസ് അങ്ങോട്ട് പൊട്ടിച്ച് രക്ഷപ്പെടാനായിട്ട് നോക്കിയേക്കണം. സൈഡ് ഡോറ്, വെള്ളത്തിൻ്റെ അടിയിലേക്ക് കാറ് മുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുമ്പോൾ സൈഡ് ഡോറ് തുറക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അത് നടക്കണമെന്നില്ല. അപ്പോൾ എന്തായാലും മച്ചാന്മാരെ, ഇത് നിങ്ങളുടെ എക്സ്പെരിമെൻറ്റ് നിങ്ങളുടെ മൈൻഡിൽ വെച്ചേക്കാം. നമ്മുടെ നാട്ടിൽ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവാറുണ്ട്, വെള്ളപ്പൊക്കം ഉണ്ടാവാറുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ കൂടി നിൽക്കുന്ന സമയത്ത് നമ്മൾ സാഹസികമായി കാറുകളെടുത്ത് അതിൽ കൂടി ഓടിച്ചു പോയി അപകടങ്ങളൊന്നും വരുത്താനായിട്ട് നിൽക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ തീർച്ചയായും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്തതാണ്. ആ ഒരു സെൻസിൽ തന്നെ എടുക്കുക, ആരും തന്നെ അനുകരിക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ ഞാൻ വീഡിയോയുടെ ഇടയിൽ പരിചയപ്പെടുത്തിയായിരുന്ന നമ്മുടെ ഭാഷകളായിട്ട്, അതായത് സ്പാനിഷോ നമുക്കിഷ്ടമുള്ള ഭാഷകൾ നമ്മളെ പഠിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ഫ്രീ ആപ്ലിക്കേഷൻ Duolingo, ആ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ നമ്മുടെ ഫസ്റ്റ് കമൻ്റ് ആയിട്ട് നമ്മൾ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മച്ചാന്മാരെ, ഇതിൽ നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചാൻ പ്രവീണോടൊപ്പം it's me Jio Joseph signing out.